അടിപൊളിയായിട്ട് ഞങ്ങൾ ഈ ഇലക്ട്രിക് വെഹിക്കിളിൽ ഗോവ പോയി വന്നു.
ഗോവയിൽ നിന്ന് ഞങ്ങൾ ഫോറസ്റ്റ് റൂട്ടിലാണ് വന്നത്, ജോഗ് ഫാൾസ് വഴി.
ഷിരൂരെന്ന് കേട്ടിട്ടില്ലേ? ഷിരൂരും അർജുന് അതുപോലെ മനാഫ് ലോറി ഡ്രൈവറൊക്കെ ഒരു കാലത്ത് നമ്മളെ വാർത്തയിൽ സ്ഥിരം ഇടം നേടിയിരുന്ന ആൾക്കാരായിരുന്നല്ലോ. ആ സ്ഥലമാണിത്. ഞങ്ങളിവിടെ വെറുതെ
പോട്ടെ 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 പോട്ടെ, ഫുള്ള് പോട്ടെ.
റീൽസൊക്കെ എടുക്കാൻ വേണ്ടി ഒരു നൈറ്റ് ഡ്രൈവ് പോയതേന് കേട്ടോ.
അത് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ
കേരളത്തിനോട് സാമ്യമുള്ളൊരു ഭൂപ്രകൃതി തന്നെയാണ് ഗോവയിൽ. ഗോവയിൽ നിന്ന് ഞങ്ങൾ രാവിലെ പുറപ്പെട്ടു, രാത്രിയോടുകൂടി വീട്ടിലെത്തി. മലപ്പുറത്തുനിന്ന് ഗോവയിലേക്കുള്ള യാത്രയുടെ എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതൊന്ന് കാണണേ. ഹോട്ടൽ കോൾവ കിനാരയിലാണ് ഞങ്ങൾ താമസിച്ചത്. 3 തവണ ഞങ്ങൾ ചാർജ് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. 4 ഫാസ്റ്റ് ചാർജിങ് ചെയ്താൽ അഞ്ചാമത്തത് സ്ലോ ചാർജ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഹോട്ടലിൽ രാത്രി സ്ലോ ചാർജ് ചെയ്തു. ഇതാണ് കോൾവ ബീച്ച്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്. ഗോവയിലെ ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ പോയ കുറച്ച് സ്ഥലങ്ങൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ബസലിക്ക ഓഫ് ബോം ജീസസ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കത്തീഡ്രൽ. മുന്നേ 2 തവണ ഗോവ പോയപ്പോൾ ചേർത്ത വീഡിയോസ് ഫുട്ടേജൊക്കെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഗോവയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഒരു എപ്പിസോഡായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഗോവയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു റോഡ് ട്രിപ്പാണ്. ഞങ്ങൾ ജോഗ് ഫാൾസ് വഴിയാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഗോവയിൽ നിന്ന് മടങ്ങാം. ഓക്കെ,
ഞങ്ങൾ ഗോവയിൽ നിന്ന് മടങ്ങുകയാണ്. ഏർലി മോർണിംഗ് ഒരു 5:30-ക്ക് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോകുന്ന വഴിയിൽ ജോഗ് ഫാൾസിലൊന്ന് കയറണമെന്നൊരു ആഗ്രഹമുണ്ട്. ടൈം കിട്ടുമെന്നറിയില്ല. എന്തായാലും ആദ്യത്തെ ഡെസ്റ്റിനേഷൻ, ആദ്യത്തെ ചാർജിങ് സ്റ്റേഷൻ ഞങ്ങൾ 1 അവർ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്കോള ഒരു സ്റ്റേഷൻ ഉണ്ട് ജിയോ ബിപിയുടെ, പക്ഷേ ഞങ്ങളവിടെ ഇറങ്ങുന്നില്ല.
റൂട്ട് നല്ല ഭംഗിയാണ്. മഴയൊക്കെ പെയ്ത് നല്ല ഗ്രീനറി ആയിട്ടുണ്ട്.
Welcome to Canacona, Kochi 716 kilometre. കാർവാറിലേക്ക് enter ചെയ്യണം നമ്മൾ. ഒരു സൈഡിൽ കാളി റിവർ ഉണ്ട്, അപ്പുറത്തെ സൈഡിൽ ബീച്ചുണ്ട്, അഴിമുഖമാണ്.
നാഷണൽ ഹൈവേയിൽ കുറേ തുരങ്കങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി റോഡ് തന്നെയാണ്. ടോൾ റോഡ് ആണ്. ആനുവൽ ഫീസ് എടുക്കുന്നത് നന്നായിരിക്കും.
ഷിരൂരെന്ന് കേട്ടിട്ടില്ലേ? ഷിരൂരും അർജുന് അതുപോലെ മനാഫ് ലോറി ഡ്രൈവറൊക്കെ ഒരു കാലത്ത് നമ്മളെ വാർത്തയിൽ സ്ഥിരം ഇടം നേടിയിരുന്ന ആൾക്കാരായിരുന്നല്ലോ. ആ സ്ഥലമാണിത്. ഞങ്ങളിവിടെ വെറുതെ പോയപ്പോൾ ഒന്ന് നിർത്തിയതാണ്, ഒരു പിറ്റ് സ്റ്റോപ്പ് ഇട്ടതാണ് ഇവിടെ. ഗംഗാവാലിപ്പുഴയാണ് ഈ പോകുന്നത്. ഇവിടെയാണ് ലോറി, അർജുൻ്റെ ലോറി മിസ്സായത്. ദിവസങ്ങളോളം നീണ്ട തെരച്ചിലിനൊടുവിൽ ഇവിടുന്നല്ലേ നമുക്കത് കിട്ടിയത്. ആ ഒരു സ്ഥലമാണിത്. ഇപ്പോഴും അതേമാതിരി തന്നെ. ഇതാണ് ഗംഗാവാലിപ്പുഴ.
ആ ട്രാക്കിൽ ഇപ്പോഴും ശരിയാക്കിയിട്ടില്ല. കല്ലും മണ്ണൊക്കെ കണ്ടില്ലേ? ആ ട്രാക്ക് ഇപ്പോഴും ചാലുവായില്ല. അപ്പം ശരിക്കും നമ്മൾ ഓപ്പോസിറ്റ് ട്രാക്കിൽ തന്നെയാണ് ഇപ്പോഴും വണ്ടി പോകുന്നത്. ആ റോഡ് ഇപ്പോഴും ക്ലോസ്ഡാണ്. ഒക്കെ തിരക്കില്ല. 84% ഗോവയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഹൊന്നാവർ എത്താൻ നേരത്തിന്, ഹൊന്നാവർ എത്തിയില്ല, 5-6 കിലോമീറ്റർ കൂടെ ഉണ്ട്. 24% കുറഞ്ഞിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഹോട്ടൽ സാഗർ റെസിഡൻസിയിലെ ജിയോ BP പമ്പിലെത്തിയിരിക്കുകയാണ്. മടക്കത്തിലാണ്, ഗോവയിൽ നിന്ന് നാട്ടിലേക്ക് മടക്കുകയാണ്. ജോഗ് ഫാൾസിലേക്ക് തിരിയുന്ന റൂട്ട് തന്നെയാണിത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചാർജ് ചെയ്ത് ഫുള്ളാക്കിയിട്ട് ജോഗ് ഫാൾസിലേക്ക് പോകാം. 100% ആയി നമ്മളിവിടുന്ന് യാത്ര തുടങ്ങുകയാണ്.
ഹൊന്നവർ നിന്നാണ് തിരിയുക. നല്ല രീതിയിലുള്ള ഫോറസ്റ്റ് റൂട്ടാണ്, അടിപൊളി റൂട്ടാണ്.
ശരാവതി വാലി LTM sanctuary എന്നാണ് ഇതിൻ്റെ പേര്. LTM എന്ന് പറഞ്ഞാൽ ലയൺ ടൈൽഡ് മക്കാക്കാണ് കേട്ടോ. ഈ സാങ്ച്വറിയിൽ ധാരാളം സിംഹവാലൻ കുരങ്ങുകളുണ്ട്, അതുകൊണ്ടാണ് ആ പേര് വന്നത്. അടിപൊളി ഒരു വാട്ടർഫാൾസും ഉണ്ട് അതിൻ്റെ കൂടെ. KSRTCൻ്റെ ഒരു ഷേപ്പ് ഒക്കെ. ജോഗ് ഫാൾസിന് വേറൊരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ജോഗ് ഫാൾസിന് ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്. ഈ വ്യൂ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടത് ഞങ്ങൾ ഇന്നാൾ പോയിരുന്നത് ആ വ്യൂവിലാണ്. എന്തായാലും അത് അവിടെ പോയേക്കാം, അവിടെ പോയി.
Continue on Bhatkal, Shidapur, Soraba Highway for 2 kilometers.
ചെറിയൊരു ടിക്കറ്റ് ഉണ്ട്, 20 രൂപ. അവിടെ ഭയങ്കരമായിട്ട് കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ താഴേക്കുള്ള സ്റ്റെപ്സ് എല്ലാം ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ മുന്നേ വന്നപ്പോൾ താഴെ വരെ നടന്ന് പോയി ഫാൾസിൻ്റെ അടിയിൽ നിന്ന് വരെ ഫോട്ടോസ് എടുക്കായിരുന്നു. ഇവിടുന്ന് വേറൊരു വ്യൂ ആണ് ഇതിൻ്റെ. നമുക്ക് എന്തായാലും അടുത്തേക്ക് പോയി നോക്കാം. ഓ, ഇതിവിടെ ജനസാഗരാണ്.
ഫാൾസ് ഒരു ഒന്നൊന്നര ഫാൾസ് തന്നെ കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണിത്. ഞങ്ങൾ മടങ്ങി ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മുകളിൽ ഡാം തുറന്ന കാരണം ഈ ഫ്ലോ ഒന്നും കൂടി ഭയങ്കര ശക്തിയായിരുന്നു. എന്തായാലും അന്വേഷിച്ചിട്ട് പോയാൽ നല്ല രീതിയിലുള്ളൊരു സൈറ്റ് കിട്ടും ഇവിടെ.
മീനെ പിടിക്കണ തന്നെയാണ് തോന്നുന്നത് എനിക്ക്.
Speed breaker ahead. പട്ടിയാണ് ഇത്തവണ, പട്ടിയാണ്, പശുവല്ല.
എന്ത് രസാ. ജോഗ് ഫാൾസിൽ നിന്ന് ബഡ്കലിലേക്കുള്ള റൂട്ടിൽ ഒരുപാട് കാർഷിക ഗ്രാമങ്ങൾ കാണാം. അത് കഴിഞ്ഞാൽ വീണ്ടും കാട് കാണാം. നല്ലൊരു ഡ്രൈവിംഗ് റൂട്ട് തന്നെയാണ്. മഴക്കാലത്താണ് പോകേണ്ടത് കേട്ടോ ജോഗ് ഫാൾസിൽ. പോകുന്ന വഴി ചെറിയ ചെറിയ ഫാൾസുകൾ വേറെയും കാണാം. ബഡ്ക്കലെത്തുന്നവരെ ഫോറസ്റ്റ് റൂട്ട് തന്നെയാണ്. ബഡ്ക്കലും കഴിഞ്ഞ് കുന്താപുരയിലാണ് അടുത്ത ചാർജിങ് ഞങ്ങൾ പ്ലാൻ ആക്കുന്നത്. ദേ റോഡ് സൈഡിൽ തന്നെ ബീച്ച്, അടിപൊളി.
തിരിച്ചു മടങ്ങുമ്പോൾ ആദ്യത്തെ ചാർജിങ് നമ്മൾ ഹൊന്നാവർന്ന് ചെയ്തു, ജിയോ BP തന്നെയായിരുന്നു. രണ്ടാമത്തതും ജിയോ BPയിലാണ് ചെയ്യുന്നത്. സ്ഥലം കുന്താപുരം, ശ്രേയസ് ഇന്ന് ഒരു ഹോട്ടലാണ്, അവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മറ്റതും ഒരു സാഗർ എന്ന് പറഞ്ഞൊരു ഹോട്ടലായിരുന്നു. നമ്മൾ ഗോവക്ക് പോയപ്പോൾ 3 തവണ ചാർജ് ചെയ്തു. തിരിച്ചു വരുമ്പോഴും 3 തവണ ചാർജ് ചെയ്യും. 2 തവണ ചാർജ് ചെയ്താൽ മതി, പക്ഷേ നമ്മൾ അങ്ങനെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ എന്തായാലും സക്സസ് ആയിരുന്നു. എവിടെ ഒരു പ്രോബ്ലം വന്നില്ല. വളരെ അടിപൊളിയായിട്ട് ഞങ്ങൾ ഈ ഇലക്ട്രിക് വെഹിക്കിളിൽ ഗോവ പോയി വന്നു.
കണ്ണൂരിൽ നിന്ന് ലാസ്റ്റ് മൂന്നാമത്തെ റീചാർജ് ഒന്ന് ചെയ്തു. ഞായറാഴ്ച രാത്രി 12:41 കടവത്തൂർ നമ്മൾ വീട്ടിലെത്തി, പെങ്ങളെ വീട്ടിലെത്തി. ഇനി രാവിലെ ഇവിടുന്ന് പോകണം മാമത്തേക്ക്.
1456 കിലോമീറ്റർ ഓടി നമ്മൾ. ഓരോ 1000 കഴിയുമ്പോഴും ഇത് വീണ്ടും ഓട്ടോമാറ്റിക് സീറോ ആവുന്നുണ്ട്. 1456-ഉം പിന്നെ ഒരു അരീക്കോടേക്കുള്ള, അരീക്കോട് നിന്നാണ് നമ്മൾ ട്രിപ്പ് സീറോ ആക്കിയത്. അപ്പോൾ ഒരു ഏകദേശം ഒരു 1470 കിലോമീറ്റർ.